വാർത്തകൾ തുടരുന്നു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വം സദ്ഭാവനാ ദിനമായി തൃക്കരിപ്പൂർ സദ്ഭാവനയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കാസർഗോഡ് ഡയറ്റ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം ബാലൻ ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധി അനുസ്മരണ സമ്മേളനത്തിൽ ഇക്കഴിഞ്ഞ എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ 53 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ക്യാഷ് അവാർഡുകളും മൊമെന്റോകളും വിതരണം ചെയ്തു. തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഡയറ്റ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത്തെ പടവ് കയറിയപ്പോൾ തന്നെ സ്വതസിദ്ധമായ എന്റെ മടി എന്നോട് പറഞ്ഞു, "വേണ്ട, നിനക്കിതിന് കഴിയില്ല, നീ പരാജയപ്പെട്ടു. നീ കാറ്റിന്റെ മുന്നിൽ, നീ പാറയുടെ ചെങ്കുത്തായ കയറ്റത്തിന്റെ മുന്നിൽ, വഴുവഴുപ്പുള്ള മഞ്ഞിന്റെ മുന്നിൽ ഒന്നും നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, നീ പരാജയപ്പെടും." പക്ഷേ ലക്ഷ്യബോധത്തിലേക്കുള്ള എന്റെ നിശ്ചയദാർഢ്യം, എന്റെ will power ഈ മടിയൊക്കെ പരാജയപ്പെടുത്തി ഞാൻ കയറി തുടങ്ങി. വീണ്ടും വീണ്ടും എന്നെ തിരിച്ച് എന്റെ ഇങ്ങനെ വടി പുറത്തേക്ക് പുറത്തേക്ക് താഴെ ഇറങ്ങാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ഞാൻ ഇറങ്ങിയില്ല. ലക്ഷ്യമായിരുന്നു പ്രധാനം.
രാജ്യത്ത് നടപ്പാക്കിയ വിവരസാങ്കേതിക വിദ്യയ്ക്ക് അടിത്തറ പാകിയ രാജീവ് ഗാന്ധിയെ യുവതലമുറ എന്നും സ്മരിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ സദ്ഭാവന പ്രസിഡന്റ് കെ ശശി അധ്യക്ഷത വഹിച്ചു. രഞ്ജിത്ത് നാരാത്ത് രാജീവ് ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി. സദ്ഭാവന secretary K K Sajith, treasurer E Rajendran, K Sreedharan master എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ജില്ലാ ഗാന്ധി സെന്റിനറി മെമ്മോറിയൽ കുഞ്ഞിരാമൻ വക്കേൽ സ്മാരക അവാർഡ് ജേതാവും ഗാന്ധിയൻ പ്രവർത്തകനുമായ കെ വി രാഘവൻ മാസ്റ്ററെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. News bureau, Trikaripur.